അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. ഇത് പുഡിങ്ങിൻ്റെ പുഡിങ്ങാണോ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും നമുക്ക് പെട്ടെന്നൊരു സ്വീറ്റ് കഴിക്കാൻ തോന്നുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡെസേർട്ടാണ്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡെല്ലാം ഒന്ന് ഒന്ന് കട്ടാക്കി എടുത്തിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ടാക്കിയാൽ മതി, അല്ലെങ്കിൽ ആ ഒരു കട്ടാക്കാണ്ട് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ എല്ലാം ഇങ്ങനെ കട്ടാക്കി എടുത്തിട്ട് നമ്മൾ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അത് അതിലിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ മേലെ ഒന്നുകിൽ ബട്ടർ അല്ലെങ്കിൽ ഗീ, ഇതിലേതെങ്കിലും ഒന്ന് വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് നല്ല നല്ല രീതിയിൽ തന്നെ മൊരിയിച്ചെടുക്കണം. ബ്രെഡ് നിങ്ങൾ പുഡിങ് സെറ്റ് ചെയ്യുന്ന ട്രേ ഇല്ലേ, അതിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പം ഞാൻ ചെറിയ അളവിൽ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. രണ്ട് സൈഡും ബട്ടറോ ഗീയോ തേച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മൊരിച്ചെടുക്കണേ. അപ്പോൾ എനിക്ക് ഇവിടെ ചെറിയൊരു അബദ്ധം പറ്റീന്, എന്താന്ന് പറയാം. അപ്പോൾ നിങ്ങൾ അത് ചെയ്യാ ചെയ്തു പോവണ്ട, അതുപോലെ ചെയ്തു പോവണ്ട, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ബ്രെഡ് ഞാനവിടെ ഒരു സൈഡിൽ മാറ്റി വെച്ചിന്. അപ്പോൾ ഒരു പാത്രത്തിൽ ഞാൻ രണ്ട് കപ്പ് അളവിൽ പാല് ഒഴിച്ചു കൊടുത്തിന്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ വനില എസൻസും കൂടി ഒഴിച്ചിന്. പിന്നെ ആവശ്യത്തിനുള്ള മധുരം കൂടി ചേർത്ത് കൊടുത്തിന്. ഞാനിപ്പോൾ ഇതിൽ പഞ്ചസാരയാണ് ചേർത്തത്. നിങ്ങളുടെ അടുത്ത് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പഞ്ചസാരയും മിൽക്ക് മെയ്ഡും മിക്സ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം അത് അടുപ്പിൽ അടുപ്പിൽ വെക്കുക, നല്ലോണം ചൂടായി വരട്ടെ. ആ സമയത്ത് ഞാനൊരു നാല് ടേ ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡർ കുറച്ച് തണുത്ത പാലിൽ കലക്കിയെടുത്തിന്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ കോൺഫ്ലോറും കൂടി പാലിൽ കലക്കിയെടുത്തിന്. കട്ടകളൊന്നും ഇല്ലാണ്ട് കലക്കിയെടുക്കണം. അപ്പോൾ പാൽ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ രണ്ട് മിക്സും ഇതിലേക്ക് പാലിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ കോൺഫ്ലോറും കസ്റ്റാർഡും എല്ലാം ഒഴിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ടയായി കുറുകി കിട്ടും. അപ്പോൾ കൈ വെക്കാണ്ട് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു പരുവത്തിയാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്നട്ടും പീനട്ടും ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിന്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞിട്ടില്ല എനിക്കൊരു അബദ്ധം പറ്റിയിരുന്നു. ഞാൻ ഈ മൊരിച്ചെടുത്ത ബ്രെഡ് അതുപോലെയാണ് വെച്ച് കൊടുത്തിന്, മുഴുവനായിട്ട് തന്നെ വെച്ച് കൊടുത്തിന്. സത്യത്തിൽ ഇത് നമ്മൾ പുഡിങ് മുറിച്ചെടുക്കുന്ന സമയത്ത് എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ബ്രെഡ് ചെറിയ ചെറിയ സ്ക്വയറായിട്ട് മുറിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കോരിയെടുക്കുന്ന സമയത്ത് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ എല്ലാം കൂടി ബ്രെഡ് വെച്ച് അതിൻ്റെ മേലെ കസ്റ്റാർഡ് ഒഴിച്ച് പിന്നെയും ബ്രെഡ് വെച്ച് ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അത് മൂടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും തണുപ്പിച്ചെടുത്താൽ നമ്മൾ അടിപൊളി ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.